ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം മുപ്പതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. രാജ്യഭരണവും മതകാര്യങ്ങളും എല്ലാം ഗൃഹസ്ഥാശ്രമിയെ ആശ്രയിച്ചിരിക്കുന്നു. രാജ്യഭരണവും മതകാര്യങ്ങളുമെല്ലാം ഗൃഹസ്ഥാശ്രമിയെ ആശ്രയിച്ചിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. സ്വാമി തൃപ്പാദങ്ങളും ശ്രീമാൻ സി വി കുഞ്ഞിരാമൻ അവർകളും തമ്മിൽ നടന്ന ഒരു സംഭാഷണം പരസ്യം ചെയ്തിരുന്നതിൽ നിന്നും സ്വാമികൾ പറഞ്ഞതായി പ്രസ്താവിച്ചു കാണുന്ന സംഗതികളിൽ ചിലത് ഇവിടെ ഉദ്ധരിക്കുന്നതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളുടെയും ഉദ്ദേശ്യം ഒന്ന് തന്നെ. നദികൾ സമുദ്രത്തിൽ ചേർന്നാൽ പിന്നെ തിരക്കുഴിയെന്നും നടുക്കടലെന്നുമുണ്ടോ? ജീവാത്മാക്കൾക്ക് ഊർധ്വമുഖത്വം ഉണ്ടാക്കുവാനുള്ള അധികാരമേ മതങ്ങൾക്കുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ സൂക്ഷ്മം അവർ താനേ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളും. സൂക്ഷ്മമറിഞ്ഞവന് മതം പ്രമാണമല്ല, മതത്തിന് അവർ പ്രമാണമാണ്. ബുദ്ധമതം പഠിച്ചാണോ ബുദ്ധൻ നിർവാണമാർഗം ഉപദേശിച്ചത്? അത് പിന്നീട് ബുദ്ധമതമായി. ബുദ്ധന് ബുദ്ധമതം കൊണ്ട് പ്രയോജനമുണ്ടോ? ക്രിസ്തുവിന് ക്രിസ്തുമതം കൊണ്ട് പ്രയോജനമില്ല. അതുപോലെ മറ്റുള്ള മതങ്ങളെക്കുറിച്ചും പറയാവുന്നതാണ്. എന്നാൽ ബുദ്ധമതം കൊണ്ട് ബുദ്ധമതക്കാർക്കും ക്രിസ്തുമതം കൊണ്ട് ക്രിസ്തുമതക്കാർക്കും പ്രയോജനമുണ്ട്. എല്ലാ മതങ്ങളും അതാത് മതാനുയായികൾക്ക് പ്രയോജനമുള്ളവ തന്നെ. വേദം അപൗരുഷേയം എന്ന് പറയുന്നതിന് വേദമന്ത്രങ്ങളുടെ എല്ലാത്തിൻ്റെയും കർത്താക്കന്മാർ ആരെന്ന് നമുക്ക് നിശ്ചയമില്ലെന്നേ അർത്ഥമാക്കേണ്ടു. വേദപ്രതിപാദകങ്ങളായ തത്വങ്ങൾ അപൗരുഷങ്ങളാണ് എന്നും അർത്ഥമാക്കാം. അന്വേഷണ ബുദ്ധിയും ജ്ഞാനതൃഷ്ണയും ഉള്ളവരെ സംബന്ധിച്ച് മാത്രമേ ഈ ഉപദേശം സാധുവാവുകയുള്ളൂ. സാമാന്യ ജനങ്ങൾക്ക് അവർ വിശ്വസിക്കുന്ന മതത്തിന് ആധാരമായുള്ള ഗ്രന്ഥം പ്രമാണമായി തന്നെ ഇരിക്കണം. അങ്ങനെ പ്രമാണമാകുന്ന ഗ്രന്ഥങ്ങളിൽ ധർമ്മവിരുദ്ധമായ ഉപദേശങ്ങൾ വരാതിരിക്കാൻ മതഗുരുക്കന്മാർ സൂക്ഷിക്കേണ്ടതാണ്. ദയാനന്ദ സരസ്വതി വേദം പ്രമാണമാക്കുന്നുണ്ടെങ്കിലും വേദത്തിൽ അസംബന്ധമായുള്ള ഭാഗം കൃത്രിമമെന്ന് തള്ളിക്കളയുന്നില്ലേ? അങ്ങനെയാണ് എല്ലാ മതാചാര്യന്മാരും ചെയ്യേണ്ടത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.